Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ എല്ലാ ഉപനയന ചാനലുകാർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനലിൽ വാർഷിക ഫലം പറയുന്നുണ്ട്, ശനി സർപ്പയോഗത്തെപ്പറ്റി പറയുന്നുണ്ട്. ഇതെല്ലാം ഏതൊക്കെ മാസം ഏതൊക്കെ ദിവസങ്ങൾ നിങ്ങൾക്ക് അനുകൂലമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ഏഴരാണ്ട ശനി മാറുന്ന നക്ഷത്രക്കാരും മാർച്ച് മാസം ഇരുപത്തിയൊൻപതാം തീയതി ശനി സ്വക്ഷേത്രവും മൂലത്രികോണക്ഷേത്രവുമായിരിക്കുന്ന കുംഭം രാശിയിൽ നിന്ന് വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രവും ശുക്രൻ്റെ ഉച്ചരാശിയുമായിരിക്കുന്ന മീനം രാശിയിലേക്ക് ശനി എത്തപ്പെടുന്നു. അപ്രകാരം എത്തപ്പെടുമ്പോൾ ഉണ്ടാകുന്ന യോഗങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ശുക്രനെ കണ്ടുള്ള മാളവ്യ പരിവർത്തന യോഗത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഏഴാണ്ട ശനി, കണ്ടകശനി, ജന്മശനി ഇത്യാദികൾ ആർക്കെല്ലാമാണ് അനുഭവത്തിൽ വരിക എന്നും പറഞ്ഞിട്ടുണ്ട്. നാളത്തെ ശുഭമുഹൂർത്തവും ഏതൊക്കെ നാളുകാർക്ക് അത്ര അനുകൂലപ്രദമല്ല എന്നുമാണ് പറയുന്നത്. പതിനഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മന്ദവാരേ, മന്ദവാരമെന്ന് പറഞ്ഞാൽ ശനിയാഴ്ച ദിവസം, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം ഒന്നാം തീയതിയാണ്. മീനമാസം ഒന്നാം തീയതി മുതൽ മീനമാസം തീരുന്നത് വരെ സൂര്യൻ സഞ്ചരിക്കുന്നത് മീനം രാശിയിലാണ്. അപ്പോൾ സൂര്യൻ ഏത് രാശിയിലാണോ സഞ്ചരിക്കുന്നത് ആ രാശിയാണ് മാസം. ഒരു മണിക്കൂറാണ് ഒരു കാലഹോര. ഉത്രം നക്ഷത്രമാണ്. അഞ്ച് നാഴിക നാൽപ്പത്തിയാറ് വിനാഴിക ഉത്രം നക്ഷത്രമുണ്ട്. ഉത്രത്തിൽ മുക്കാലും അത്തവും ചിത്തിരയരയും, അതായത് ഉത്രത്തിൽ ഒരു നക്ഷത്രം നാല് പാദമാണ്. അതിൽ ഉത്രത്തിൽ നാൽപ്പത്തിയഞ്ച് നാഴിക മൂന്ന് പാദവും അത്തവും ചിത്തിര രണ്ട് പാദവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രം. ചന്ദ്രൻ സഞ്ചരിക്കുന്നത് ബുധൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന കന്നിരാശിയിലാണ്. ഇനി പ്രതിപദം തിഥിയാണ്. പത്തൊൻപത് നാഴിക അൻപത്തിനാല് വിനാഴിക പ്രതിപദം തിഥിയുണ്ട്. ഗുളികൻ രണ്ടര നാഴികയാണ് ഒരു മണിക്കൂർ, ഏഴര നാഴികയാണ് ഒരു യാമം. പകൽ നാല് യാമം, രാത്രിയിൽ നാല് യാമം. ഗുളികൻ പകല് വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന മീനം രാശിയിൽ സൂര്യൻ്റെ കൂടെയാണ് എത്തപ്പെടുന്നത്. രാത്രിയിൽ വൃശ്ചികം രാശിയിൽ, ചൊവ്വയുടെ സ്വക്ഷേത്രമായിരിക്കുന്ന വൃശ്ചികം രാശിയിലാണ് ഗുളികൻ സഞ്ചരിക്കുന്നത്. ഗുളികൻ സഞ്ചരിക്കുന്ന രാശി ശുഭമുഹൂർത്തമായിട്ടെടുക്കാൻ പാടില്ല എന്നാ പറയുക. സൂര്യോദയം അതോടൊപ്പം പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന രാശി ശുഭമുഹൂർത്തമായിട്ടെടുക്കാൻ പാടില്ല. പിന്നെ ഏത് പ്രവൃത്തിയാണോ നമ്മൾ ചെയ്യുന്നത് ആ പ്രവൃത്തി ചെയ്യുന്ന ഭാവത്തിൽ ഒന്നാം ഭാവം, രണ്ടാം ഭാവം, ലഗ്നം മുതലാണ് ഭാവങ്ങളെ കണക്കാക്കുക. ഒന്നാം ഭാവം, രണ്ടാം ഭാവം, മൂന്നാം ഭാവം, ഏകം, ദ്വയം, ത്രയം, ചതുർ, പഞ്ച, ഷഷ്ട, സപ്തമ, അഷ്ടമ, നവമ, ദശമ, ഏകാദശ, ദ്വാദശ ഇത്യാദി പന്ത്രണ്ട് ഭാവങ്ങൾ. അപ്പോൾ ധനപരമായിട്ടൊക്കെയുള്ള കാര്യങ്ങളാണെങ്കിൽ രണ്ടാം ഭാവത്തിലെ പത്താം ഭാവത്തിലും ഒൻപതാം ഭാവത്തിലും ലഗ്നഭാവത്തിലും ഒന്നും പാപഗ്രഹങ്ങൾ പാടില്ല, ധനപരമായി എന്ത് വിനിയോഗങ്ങൾക്കാണെങ്കിലും. പിന്നെ ആ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെപ്പറ്റി കണക്കാക്കുന്ന ഗ്രഹം ഏത് രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നും കൂടെ നോക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചിട്ട് വേണം നമ്മൾ ഒരു ശുഭമുഹൂർത്തം കണ്ടെത്താൻ. ഇപ്പോൾ വിവാഹത്തിനൊക്കെ ആണെങ്കിൽ ഏഴാം ഭാവം, ലഗ്നം, അതോടൊപ്പം ഭാഗ്യസ്ഥാനം ഒക്കെ നമ്മൾ നോക്കേണ്ടതുണ്ട്. ഒമ്പതാം ഭാവം ഒക്കെ നോക്കേണ്ടത്. പിന്നെ ശുക്രൻ്റെ സ്ഥിതി നോക്കേണ്ടതുണ്ട്. ഇനി അത് തന്നെ വിവാഹത്തിന് മംഗല്യത്തിനൊക്കെ ആണെങ്കിൽ സ്ത്രീ പുരുഷന്മാരുടെ ഗ്രഹനിലയെ അടിസ്ഥാനമാക്കി വേണം, രണ്ടുപേരുടെയും ഗ്രഹനില അപഗ്രഥിച്ച് വേണം നമ്മളൊരു മുഹൂർത്തം വിവാഹത്തിന് നിശ്ചയിക്കുവാനുള്ളത്. സൂര്യോദയം ആറ് മണി മുപ്പത്തിമൂന്ന് മിനിറ്റിനും സൂര്യാസ്തമനം ആറ് മണി മുപ്പത് മിനിറ്റിനുമാണ്. രാഹുഗ്രസ സമയം ഒൻപത് മണി മുതൽ പത്ത് മുപ്പത് വരെയുള്ള ഒന്നര മണിക്കൂറും ഗുളികഗ്രസ സമയം ആറ് മണി മുതൽ ഏഴ് മുപ്പത് വരെയുള്ള ഒന്നര മണിക്കൂറും യമകണ്ഠകാലം ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മണി വരെയുള്ള ഒന്നര മണിക്കൂറുമാണ്. ഇനി നമ്മൾ ശുഭമുഹൂർത്തം ചിന്തിക്കുമ്പോൾ എട്ട് മണി മുപ്പത്തിനാല് മിനിറ്റിന് മേലെ എട്ട് മണി അൻപത്തി ഒൻപത് മിനിറ്റിനകമുള്ള മേടം രാശി ലഗ്നസമയവും ലഗ്നസമയം അനുകൂലപ്രദമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തമെന്ന് പറയുന്നത് പതിനൊന്ന് മണി പതിനെട്ട് മിനിറ്റിന് മേല് പതിനൊന്ന് മണി നാൽപ്പത്തി ഒന്ന് മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലപ്രദമാണ്. പിന്നെ എല്ലാ ദിവസവും ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റിന് മേല് പന്ത്രണ്ട് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റിനകമുള്ള അഭിജിത്ത് മുഹൂർത്തം അനുകൂലപ്രദമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തം മൂന്ന് മണി അൻപത് മിനിറ്റിന് മേൽ നാല് മണി അഞ്ച് മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തവും അനുകൂലപ്രദമാണ്. ഇത് പൊതുവായ ശുഭമുഹൂർത്തമാണ് പറയുന്നത്, എല്ലാ നാളുകാരെയും അപഗ്രഥിച്ചിട്ട്. ഇനി ഏതൊക്കെ നാളുകാർക്ക് അത്ര അനുകൂലപ്രദമല്ല എന്ന് ചോദിച്ചാൽ മീനക്കൂറിലെ പൂരുട്ടാതി ഉത്രട്ടാതി രേവതി, വൃശ്ചികക്കൂറിലെ വിശാഖം അനിഴം തൃക്കേട്ട, പൂരാടം, കാർത്തിക, തിരുവാതിര, പുണർതം, പൂയം, മകം, തൃക്ക ഇത് ചിത്തിര. ഈ നാളുകാർക്കൊക്കെ കാര്യതടസ്സങ്ങൾ, അലസത, പല കാര്യങ്ങളും മാറ്റിവെക്കുന്ന സാഹചര്യങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, വാക്കുപാലിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ, മനസ്സംഘർഷങ്ങൾ, നിസ്സാര കാര്യങ്ങൾക്ക് പലതിലും ശ്രദ്ധക്കുറവ്, തൊഴിൽ ശ്രദ്ധക്കുറവ്, അപ്രകാരം പല രീതിയിലുള്ള അലച്ചിലുകൾ പറയുന്നുണ്ട്. പരിഹാരാർത്ഥം മഹാദേവന് പാലഭിഷേകം നടത്തുക, വെള്ളച്ചോറ് നിവേദ്യം നടത്തുക, വില്വപത്രം കണ്ട് കൂവളത്തില കണ്ട് പഞ്ചാക്ഷരി മന്ത്രം ഓം നമഃശിവായ നമാ ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക. ശ്രീരുദ്രമന്ത്രം ജപിച്ച് ഓം നമസ്തേ രുദ്രമന്യ ബൗദ്ധോ ആ ശ്രീരുദ്രമന്ത്രം ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക. അതോടൊപ്പം ദേവീക്ഷേത്രത്തിൽ നിവേദ്യം സംവാദസൂക്തം ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക. മഹാഗണപതിയെങ്കിൽ നിവേദ്യവും പുഷ്പാഞ്ജലിയും നടത്തുക. കറുകമാല ചാർത്തുക. ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ നാൽപ്പത്തി ഒന്ന്, മുപ്പത്തിയേഴ്, മുപ്പത്തി മൂന്ന് ഇത്യാദി സങ്കീർത്തനങ്ങൾ ചൊല്ലിയ ശേഷം മാതാവിൻ്റെ പള്ളിയിൽ ഒരു മെഴുകുതിരി കത്തിക്കുക. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഗ്‌രിബ്, ഇശാഖ്, സുബഹി അഞ്ച് നിസ്കാരവേളയിലും ഖുറാനിൽ മുസാഹിഫിൽ സൂറത്തിൽ അൽ ബഖറയിൽ ലാ ഇല്ല എന്നുള്ള ആയത്തെക്കുറിച്ച് ഓതുന്നതും അനുകൂലപ്രദമാണ്. പിന്നെ ഒരുപാട് പരിഹാരം നടക്കുന്നുണ്ട്. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ, ഭരദേവതകൾ, മേൽക്കാവിലമ്മ, കീഴ്ക്കാവിലമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.